ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
National Arts and Science College പുളിയാവിൻ്റെ തിരുമുറ്റത്ത് ഡാബ്കി ഡയാലി കാലിക്കറ്റ് സർവകലാശാല ബി.സോൺ കലോത്സവം പൊടിപൊടിക്കുമ്പോൾ വളരെ മികച്ച രീതിയിലുള്ള ഒരു സംഘാടന സമിതിയാണ് ഇവിടെയുള്ളത്. ഈ കമ്മിറ്റിയുടെ അതീവമായിട്ടുള്ള ജാഗ്രതയും നിർദ്ദേശങ്ങളുമാണ് ഇതുവരെയുള്ള ഈ മൂന്നാം ദിനത്തിൽ പോലും മികവേറിയ കലോത്സവമാക്കി മാറ്റാൻ കഴിഞ്ഞത് എന്നുള്ളതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് നമ്മോടൊപ്പം സ്വാഗത സംഘ കമ്മിറ്റി ഭാരവാഹികളുള്ളത്. തീർച്ചയായിട്ടും വളരെ മികച്ച രീതിയിൽ ഒരു പോരായ്മയും ഇല്ലാത്ത രീതിയിൽ മൂന്നാം ദിനവും ഈ കലോത്സവ വേദിയെ നമുക്ക് മാറ്റുരയ്ക്കാൻ കഴിയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത് നാദാപുരം മേഖലയിൽ നാഷണൽ കോളേജ് പുളിയാവിൽ ഇങ്ങനൊരു കലോത്സവം വരുമ്പോൾ ഒരു ചരിത്രം കുറിക്കുകയാണ് എന്ന് തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ഞാൻ Abdulla Vayalodi, Chairman, All India Islamic Education Trust. ഈ ട്രസ്റ്റാണ് National College of Arts and Science Puliyav നടത്തിപ്പുകാർ. ഞങ്ങളിത് രൂപീകരിച്ചിട്ട് ഇന്നേക്ക് ഇരുപത് വർഷത്തിന് മുകളിലായി. തുടക്കം വളരെ ലളിതമായിട്ടാണെങ്കിലും ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വളരെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തിപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, ബിൽഡിംഗുണ്ട്, ഡിഗ്രികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, എല്ലാം മെച്ചപ്പെട്ട നിലയിൽ പോകുന്നു. അത് ഹേതുവാണ്, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി.സോൺ കലോത്സവം ഇവിടെ വരാനുള്ള കാരണമായിട്ടുള്ളത്. ബി.സോൺ കലോത്സവം National College of Arts and Science Puliyav ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ നേരത്തെ അങ്ങനെ ഒരു കലോത്സവം നടത്തിയ പാരമ്പര്യമൊന്നും ഈ നാട്ടിനില്ല, ഈ ഗ്രാമത്തിനില്ല, ഈ കോളേജിനില്ല. എന്നിരുന്നാലും അവർ ഉത്സാഹപൂർവ്വം ഞങ്ങളോട് അപേക്ഷിക്കുകയും പ്രിൻസിപ്പാളും ഞങ്ങളൊക്കെ യോഗം ചേർന്ന് തീരുമാനിച്ച്, എന്നാൽ ബി.സോൺ കലോത്സവം ഇവിടെ നടക്കട്ടെ, എല്ലാ ഫെസിലിറ്റീസും എല്ലാ ഒരുക്കങ്ങളും നമുക്ക് നടത്തി കൊടുക്കാം എന്ന് ഞങ്ങൾ ഏൽക്കുകയും അങ്ങനെയാണ് ബി.സോൺ കലോത്സവം ഇവിടെ വന്നത്. ഇന്നേക്കത് മൂന്നാമത്തെ ദിവസമാണ്. വളരെ ഭംഗിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മത്സരാർത്ഥികളായിട്ട് വന്നിട്ടുള്ള വിവിധ വലിയ വലിയ കോളേജുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കോളേജുകളെ കുട്ടികളോടൊക്കെ ഞാൻ ചോദിച്ചിരുന്നു, എങ്ങനെ, how it is? അപ്പോഴവർ പറഞ്ഞു, sir, this is very good, very good campus, നല്ലൊരു ക്യാമ്പസായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്, ഇനിയും ഇത് പുരോഗമിക്കട്ടെ എന്ന് അവർ ആശംസ നേർന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അത് ഞങ്ങൾ ഇനിയും ഇത് മെച്ചപ്പെടുത്തി കൊണ്ടുപോകും. തീർച്ചയായും ഒരു രണ്ടായിരത്തിൽ പരം കുട്ടികളുള്ള ഒരു വലിയ കോളേജായി അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇതിനെ രൂപപ്പെടുത്തിയെടുക്കാനാണ് അണിയറയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ ട്രസ്റ്റ് മെമ്പർമാരെല്ലാം അകമഴിഞ്ഞ സഹായം നിസ്സീമമായി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിലെല്ലാവരുടെയും പങ്ക് നിസ്തുലമാണ്, സ്വാഗതാർഹമാണ്. സ്നേഹത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി ഒരു കുടുംബം പോലെ ഞങ്ങളിതിനെ കാണുകയും ആ കുടുംബമാണ് ഇതിൻ്റെയൊക്കെ പുരോഗതിക്ക് നിദാനമെന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കാനുള്ള കൂട്ടായ്മ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ആ കൂട്ടായ്മ ശക്തമായി ഇനിയും ഇനിയും മുന്നോട്ട് തന്നെ ഗമിക്കും എന്നാണ് ഈ വേളയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനും പറയാനുള്ളത്. എല്ലാവർക്കും ഈ മേളയിൽ പങ്കെടുക്കാനും പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താൻ സഹായിക്കുന്ന എല്ലാവർക്കും നമ്മൾ കോളേജിൻ്റെ വകയിൽ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. ജയ് ഹിന്ദ്.
Puliyav National College of Arts and Science രണ്ടായിരത്തി അഞ്ചിൽ മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളുമായി മൂന്ന് കോഴ്സുകളുമായി പേരോട് മദ്രസയിലെ ഇടുങ്ങിയ ക്ലാസ് മുറികൾ തുടങ്ങിയതാണ്. മൂന്ന് വർഷം വേണ്ടി വന്നു നമ്മളീ കാണുന്ന ഈ കെട്ടിടവും സൗകര്യമുള്ള ഈ പ്രദേശത്ത് കോളേജിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കാൻ. ഈ കോളേജിൻ്റെ സ്ഥാപക ചെയർമാനായിരുന്ന കടോളി കുഞ്ഞബ്ദുല്ല ഹാജി, പ്രൊഫസർ മമ്മു സർ, അതുപോലെ ഇപ്പോഴത്തെ ചെയർമാനും ഇതിൻ്റെ സഹഭാരവാഹികളായ K K Abubakar Haji, T T K Ahmed Haji, T T K Khader Haji, Kareth Azeez Haji, Poyil Ismail തുടങ്ങി ഈ കോളേജിൻ്റെ സ്ഥാപക പ്രവർത്തകരായി അവരുടെ നിസ്സീമമായ പ്രവർത്തനം കൊണ്ടാണ് ഇത് വളർന്ന് പന്തലിക്കാനിടയായത്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി.സോൺ കലോത്സവത്തെ അതിനൊരു വേദിയാക്കി ഈ കോളേജ് മാറ്റാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. സ്വന്തമായി കച്ചവടവും സൗകര്യമുള്ള ഗൾഫിൻ്റെ മണലാരണ്യത്തിൽ കഠിനാധ്വാനം ചെയ്യുന്ന നൂറോളം വരുന്ന പ്രവാസികളായുള്ള ആളുകളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കെട്ടിടം. ഇത്രയും വലിയ ഒരു മേളയ്ക്ക് ഇവിടെ വേദിയാകുമ്പോൾ തീർച്ചയായിട്ടും അവരോരോരുത്തരുടെയും സഹകരണവും പിന്തുണയും സഹായവും ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മേളയ്ക്ക് ഈ കോളേജിൽ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ പരിമിതമാണെങ്കിലും ഏറെക്കുറെ ഈ പങ്കാളിത്തമുള്ള മുഴുവൻ ആളുകൾക്കും സംതൃപ്തി ഏക ഏകുന്ന രീതിയിലാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ വലിയ കോളേജുകളിലെ വിദ്യാർത്ഥികൾ അവർ വന്ന് അവരുടെ കലാരംഗത്തുള്ള കഴിവ് മാറ്റുരയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം യൂണിയൻ ഭാരവാഹികളും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടക സമിതിയും വോളണ്ടിയേഴ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അഞ്ചു ദിനരാത്രങ്ങൾ തുടരുന്ന ഈ കലോത്സവ നഗരി മുപ്പത്തൊന്നാം തീയതി സമാപനം കുറിക്കുമ്പോൾ പുളിയാവ് കോളേജിൽ ഒരു ചരിത്രം രചിക്കും എന്ന് തന്നെയാണ് തീർച്ച.